ഇടുക്കിയിലെ വെണ്ണിയാനി, മൂലക്കാട്, പൂച്ചപ്ര, കരിപ്പിലങ്ങാട് തുടങ്ങിയ സ്ഥലങ്ങളിൽ ഗുണനിലവാരമില്ലാത്ത ഭക്ഷ്യസാധനങ്ങൾ വിതരണം ചെയ്തുവെന്നാരോപിച്ച് പ്രതിഷേധവുമായി ആദിവാസി ഊരുമൂപ്പന്മാർ. ജില്ലാ പട്ടികവർഗ ഓഫീസിലെത്തിയാണ് പ്രതിഷേധം നടത്തിയത്. വിതരണം ചെയ്ത ഭക്ഷ്യസാധനങ്ങൾ തിരിച്ചേൽപ്പിച്ചു.
തൊടുപുഴ താലൂക്കിലെ വെണ്ണിയാനി, മൂലക്കാട്, പൂച്ചപ്ര, കരിപ്പിലങ്ങാട് തുടങ്ങിയ ആദിവാസി ഊരുകളിലാണ് മഴക്കാല ഭക്ഷ്യസഹായ പദ്ധതി പ്രകാരം പട്ടികവർഗ വികസന വകുപ്പ് ഭക്ഷ്യോൽപ്പന്നങ്ങൾ വിതരണം ചെയ്തത്. ഇവ ഗുണനിലവാരമില്ലാത്തതാണെന്നാണ് ആരോപണം.
ഇരുപത്തഞ്ച് രൂപയാണ് ഈ സോപ്പിന് അതിൽ ഇട്ടിരിക്കുന്ന വില. അത് ഇവിടെ ഇതിപ്പം സ്റ്റിക്കർ ഞാൻ മായ്ച്ചു കളഞ്ഞ കേട്ടോ. ഇതിന്റെ പുറമെ ഒരു ഇരുപത്തഞ്ച് രൂപയുടെ സ്റ്റിക്കർ ഉണ്ടായിരുന്നു. ഈ സോപ്പിന് യഥാർത്ഥ വില പതിനൊന്ന് രൂപ.
ഇതേക്കുറിച്ച് ഉന്നതതല അന്വേഷണം നടത്തണമെന്നും വിതരണ ഏജൻസിക്കെതിരെ കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ട് വിവിധ ആദിവാസി സംഘടനകൾ രംഗത്തെത്തി. തുടർന്ന് സംഘടനകൾ തൊടുപുഴ ഡിവൈഎസ്പിക്ക് പരാതിയും നൽകി. എന്നാൽ പരാതി അവഗണിച്ചതിൽ പ്രതിഷേധിച്ചാണ് ഊരുമൂപ്പന്മാരുടെ നേതൃത്വത്തിൽ ഭക്ഷ്യവസ്തുക്കൾ തൊടുപുഴ I T D P ഓഫീസിൽ തിരികെ എത്തിച്ചത്.
അയാൾ ലൈസൻസ് ഇല്ലാത്ത ഒരു ഏഹ്, സാധനമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആ ആളുടെ പേരിൽ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ പിന്നെ ഡി എസ് പിക്കും മുഖ്യമന്ത്രിക്കും എല്ലാം പരാതി കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയല്ല, ഒറിജിനൽ വെളിച്ചെണ്ണ അല്ലെന്നാണ്
ഗുണനിലവാരം ഇല്ലാത്തത്.
ഗുണനിലവാരം ഇല്ലാത്തത്.
മായം കലർന്ന ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിച്ചവർക്ക് ശാരീരിക അസ്വസ്ഥതകളുണ്ടായിരുന്നു. വിതരണം ചെയ്ത എണ്ണ ഭക്ഷ്യയോഗ്യമല്ലെന്ന് റീജിയണൽ അനലറ്റിക്കൽ ലബോറട്ടറിയിൽ നടത്തിയ പരിശോധനാ റിപ്പോർട്ടും പുറത്തുവന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഭക്ഷ്യവകുപ്പ് നിരോധിച്ച കേരസുഗന്ധി എന്ന വെളിച്ചെണ്ണയാണ് കിറ്റിൽ ഉൾപ്പെടുത്തി വിതരണം ചെയ്തത്. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് സംഘടനയുടെ ആവശ്യം. നടപടിയുണ്ടായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായ സമരം തുടരുമെന്നും സംഘടനാ നേതാക്കന്മാർ മുന്നറിയിപ്പ് നൽകി. ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.